ജനങ്ങൾ പലരും ഇപ്പോൾ അസ്വസ്ഥരാണ്. ഇനി അങ്ങോട്ട് തുടരുമോ ഈ ഭരണം എന്ന ചോദ്യം kerala ത്തിൽ പ്രസക്തമാണ്. എന്നാൽ ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയുണ്ട് സഖാവ് പിണറായി വിജയനും സംഘത്തിനും. കാരണം ഓരോ ദിവസവും തോറും നമ്മുടെ മുമ്പിലുള്ള ടൂറിസം ഓരോ തരത്തിലും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി kerala ത്തിലെ വിദ്യാഭ്യാസം നോക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മുകളിലാണ്. അത് തന്നെയാണ് ഡെവലപ്മെന്റിന്റെ കാര്യത്തിലും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വികസനമുള്ള നാടാണെന്ന് നിസ്സംശയം പറയാം. മറ്റു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, അതുപോലെ തന്നെ ജനസംഖ്യയിലെ വ്യത്യാസം, അതുപോലെ ജനങ്ങളുടെ ജീവിതശൈലി, ഇതെല്ലാം തന്നെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്രയധികം വ്യത്യാസമുള്ള നമ്മുടെ നാട്ടിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് കിടപിടിക്കുന്ന തരത്തിലാണ് കമ്പയർ ചെയ്യേണ്ടത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ടാക്സ് നിരക്ക് നോക്കുമ്പോൾ വളരെയധികം വർധനവ് നമുക്ക് കാണാം. ഇത്രയും ടാക്സ് അവിടെ കൊടുക്കുന്നതിന്റെ ഡെവലപ്മെന്റും അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ് സഖാവ് പിണറായി വിജയനും സംഘവും മുന്നോട്ട് വയ്ക്കുന്നതെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ടാക്സിന്റെ വർധനവ് കാരണം ആ പൈസ ഉപയോഗിച്ച് നല്ല രീതിയിൽ വികസനം കൊണ്ടുവരാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം ടൂറിസമാണ്. ടൂറിസത്തിൽ വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങളാണ് kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 5 കൊല്ലത്തിനിടയ്ക്ക് തന്നെ പലയിടത്തും നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ചുറ്റുമുള്ള പലയിടങ്ങളിലും പാർക്കുകൾ വരുന്നു, പാടശേഖരങ്ങൾക്ക് മുമ്പിൽ ചെറിയ ചെറിയ വിശ്രമ കേന്ദ്രങ്ങൾ വരുന്നു. ഈ KSRTCയുടെ വക പലതരത്തിലുള്ള പ്ലാനുകളുമായിട്ട് അവർ വരുന്നു. അതായത് പല പാക്കേജുകൾ, നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, kerala ത്തിലെ പലയിടങ്ങളിലേക്കും KSRTCയുടെ ഒറ്റ ദിവസവും 2 ദിവസവും 3 ദിവസത്തെയും ടൂർ ട്രിപ്പുകളുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരന് നമ്മുടെ നാട്ടിൽ നിന്ന് എവിടേക്ക് വേണമെങ്കിലും ടൂർ പോവാം. അങ്ങനെ ഒരു എന്റർടൈൻമെന്റ് കൂടി പാസ്സാക്കുമ്പോൾ ഒരുപാട് തുക ഗവൺമെന്റിലേക്ക് വരുന്നു, ഒരുപാട് പേർക്ക് ജീവിത ഭാഗ്യമുണ്ടാവുന്നു. അപ്പോൾ ജീവിതത്തിലെ മാറ്റങ്ങൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഭാഗ്യങ്ങളായിട്ട് അത് വരുന്നതിനൊപ്പം ഈ ഒരു വ്യത്യാസം യൂറോപ്യൻസും മറ്റുള്ളവരും ഏറ്റെടുത്തു കഴിഞ്ഞാൽ വരുന്ന 5 വർഷത്തിനുള്ളിൽ തന്നെ നല്ല മാറ്റം, പുരോഗതിയൊക്കെ നമുക്കുണ്ടാവും. ഇനിയുള്ളത് വികസനം എന്ന് പറയുമ്പോൾ ബിസിനസ്സാണ്. നമുക്ക് പറ്റുന്ന ബിസിനസ്സുകൾ എന്താണ്? എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ പ്രകൃതിക്ക് ഇണങ്ങുന്നത് ചെയ്യേണ്ടി വരും. അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ നാട് അങ്ങനെയാണ്, വളരെ ചെറിയ നാടാണ്. അവിടെ പാടങ്ങളുണ്ട്, പ്രകൃതിയുണ്ട്, പച്ചപ്പുണ്ട്. ഈ പച്ചപ്പിനെ മുതലെടുക്കാൻ പറ്റുന്നത് ടൂറിസത്തിൽ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, നമ്മുടെ ടൂറിസം മിനിസ്റ്ററുടെയും മറ്റുമൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രകടനങ്ങൾ അതിൻ്റെ മുതൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വളർന്ന് വളർക്കൂറായി പലിശ സഹിതം കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംഭവിക്കുന്നുണ്ട്. എന്നാൽ എത്രത്തോളം ഇത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, അതായത് ജനങ്ങൾ ഇതൊക്കെ അറിയുന്നുണ്ടോ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് അവിടെ നിൽക്കുന്നത്. എന്തായാലും അതിന് ഉത്തരം നമുക്ക് അടുത്ത ഇലക്ഷനിൽ തന്നെ അറിയാം. ജനങ്ങൾ എന്താണ് പറയാൻ പോകുന്നത്. പിണറായി വിജയന്റെ മനോഹരമായിട്ടുള്ള ഭരണമാണോ അതോ മോശം ഭരണമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തൂ. അതിനുള്ള കാരണം കൂടി വ്യക്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.